നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യനായിരുന്ന ലീഡർ കെ കരുണാകരൻ്റെ പതിമൂന്നാമത് അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിജി ജോണിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കൂത്താട്ടുകുളം മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ അനുസ്മരണം ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
ആദരണീയനായ കെ കരുണാകരൻ്റെ പതിമൂന്നാം ചരമദിനമാണിന്ന്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ഒൻപത് പേരുമായിട്ട് കേരള നിയമസഭയിൽ യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് ഒരു ഒമ്പത് എം എൽ എമാരുമായിട്ടിരുന്നിട്ട് വീണ്ടും അധികാരത്തിലേക്ക് കയറിയ അതിപ്രഗത്ഭനായ ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ അഭാവം ഇന്ന് നമ്മളെ ശരിക്കും അലട്ടുന്നുണ്ടോ എന്ന് തന്നെ സന്ദേഹിക്കേണ്ടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു ശൈലിയുണ്ട്. പണ്ടിവിടെ ജനാർദ്ദൻ പൂജാരി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി സഹമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹം ഈ കെ എം മാണി സാറിന് അവതരിപ്പിച്ച ഒരു കണക്കിനെ സംബന്ധിച്ചൊരു തർക്കമുണ്ടായി. വളരെ പ്രാഗൽഭ്യത്തോടു കൂടി അദ്ദേഹം പറഞ്ഞു, പൂജാരി പറഞ്ഞത് ശരിയാണ്, മാണി സാർ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ പത്രക്കാർ ചോദിച്ചു, അതെന്താണ് അങ്ങനെ പറയുന്നത്? കെ കരുണാകരൻ അതിന് മറുപടി പറഞ്ഞു, ജനാർദ്ദനം പൂജാരി അധിക വിഭവ സമാഹരണം കൂട്ടിയില്ല, മാണി സാറ് അധിക വിഭവ സമാഹരണം കൂടെ കൂട്ടി. ഏതൊരു പ്രശ്നങ്ങളും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിൽ നിന്ന് വളരെ തന്മയത്വപരമായിട്ട് ഊരിയെടുക്കുകയും ചെയ്യുന്ന ഒരു നേതാവ്, ഇത്രയും പ്രഗത്ഭനായൊരു നേതാവിൻ്റെ പതിമൂന്നാം ചരമദിനത്തിൽ ഇവിടെ കൂടി വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട്.
കേരളം കണ്ടതിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു തീരുമാനങ്ങളെടുത്ത് ഇച്ഛാശക്തിയോടെ നടപ്പിലാക്കുന്ന ആർജവമുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു, ഒരു ഭരണാധികാരിയായിരുന്നു ശ്രീ പ്രിയപ്പെട്ട നമ്മുടെ ലീഡർ എന്ന് പറയുന്ന കെ കരുണാകരൻ. കണ്ണൂരിൽ നിന്ന് ഏഴാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം തൃശ്ശൂർ ചിത്രരചനയ്ക്ക് വേണ്ടി വന്ന അദ്ദേഹം I N T U സിയിലൂടെ കേരള രാഷ്ട്രീയത്തിലെ പതിറ്റാണ്ടുകൾ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന അതികായകനായി വളർന്ന ചരിത്രം വളരെയധികം കഠിനാധ്വാനത്തിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നത്. I N T U C പ്രവർത്തകനായി പാർട്ടി പ്രവർത്തനം തുടങ്ങി. അതിനുശേഷം ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒമ്പത് എം എൽ എമാരുമായി കേരളത്തിലെ കോൺഗ്രസ് തീർന്നു എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പനമ്പള്ളി ഗോവിന്ദമേനോൻ പറഞ്ഞു, കോൺഗ്രസിനെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഈ ഒമ്പത് എം എൽ എമാരുമായി ശ്രീ കെ കരുണാകരൻ പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മല്ലീശ്വരത്തിന്റെ ഒടിഞ്ഞ വില്ലെന്നാണ്. ആ മല്ലീശ്വരന്റെ ഒടിഞ്ഞ വില്ലിന്റെ സ്ഥാനത്ത് ഒമ്പത് പേരെ നിലനിർത്തിക്കൊണ്ട് കേരളത്തിലെ നാല് പ്രാവശ്യം മുഖ്യമന്ത്രിയായ നേതാവാണ് ശ്രീ കെ കരുണാകരൻ.
കേരള രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ, ഒരു ഭരണാധികാരി എന്ന നിലയിലും കോൺഗ്രസിൻ്റെ നേതാവ് എന്ന നിലയിൽ സംഘടനാ രംഗത്തുമൊക്കെ വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞ ഒരു പൊതുപ്രവർത്തകനാണ് ലീഡർ കരുണാകരൻ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒൻപത് പേരുടെ നേതാവായി നിയമസഭയിലെത്തിയ ശ്രീ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് തൃശ്ശൂരിൽ ഒരു ട്രേഡ് യൂണിയൻ നേതാവായിട്ടാണ്. ആ ഒമ്പത് പേരുടെ നേതാവായി നിയമസഭയിലെത്തിയ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ നേതൃപരമായ ആ പങ്ക് കോൺഗ്രസ് പാർട്ടിയെ പിന്നീട് കെട്ടിപ്പടുത്തുന്നതിൽ വലിയ റോളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം പത്ത് വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ നൂറ്റി പത്ത് എം എൽ എമാരുടെ നിയമസഭാ കക്ഷി നേതാവായി മാറാൻ കഴിഞ്ഞുവെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിച്ച ഒരു ശക്തിയാക്കി മാറ്റുന്നതിൽ, ഐക്യമുന്നണി രാഷ്ട്രീയം കെട്ടിപ്പടുക്കുന്നതിൽ, സോഷ്യൽ എഞ്ചിനീയറിംഗ് മത സാമുദായിക സംഘടനകളെയൊക്കെ കൃത്യമായി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്നിൽ അണിനിരത്തിക്കൊണ്ട് ശക്തമായ ഒരു മുന്നണി രാഷ്ട്രീയം കെട്ടിപ്പടുത്തുന്നതിൽ ശ്രീ കരുണാകരൻ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്.
കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ, കിങ് മേക്കർ, ലീഡർ എന്നെല്ലാം അറിയപ്പെടുന്ന ശ്രീ കെ കരുണാകരൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് പതിമൂന്ന് വർഷം തികയുകയാണ്. അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് പതിയാത്ത ഒരു പ്രസ്ഥാനങ്ങളുമുണ്ടില്ല. നമുക്ക് നമ്മുടെ ഏഹ്, സ്വന്തം ജില്ലയായ എറണാകുളത്ത് ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട്, അത് ഇന്ത്യയിൽ തന്നെ അന്ന് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ ആദ്യമായി രൂപീകരിച്ച ഒരു എയർപോർട്ടാണ് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട്. അതിൻ്റെ ചുവട് പിടിച്ചാണ് പിന്നെ ഏഹ്, ഇന്ത്യയിൽ തന്നെ പല എയർപോർട്ടുകളും ആ അതിലേക്ക് വരാനുണ്ടായ സാഹചര്യം. ലീഡർ കെ കരുണാകരൻ അതുപോലെ തന്നെ നമ്മുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം തുടങ്ങി ഒത്തിരി വികസന പ്രവർത്തനങ്ങൾക്ക് നിർണായക പങ്ക് വഹിച്ച അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദീർഘകാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ Life Kochi മീഡിയയുടെ പ്രണാമം. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ ദൃശ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.